ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്താനായി എന്നെ ഈ അൾത്താരയ്ക്ക് മുമ്പിലെത്തിച്ച അമ്മ മാതാവിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എൻ്റെ പേര് വിനീത. ഞാൻ തിരുവനന്തപുരത്ത് പരണിയം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. 2022 ഡിസംബർ 27-ാം തീയതി നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായിട്ടുള്ള സാഹചര്യം ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു രണ്ട് ചേച്ചിമാർ പറഞ്ഞിട്ടാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ 15 വർഷത്തിൽ കൂടുതലായിട്ട് വരുന്ന മൈഗ്രെയിൻ പ്രശ്നത്തിന് വന്നിട്ടുണ്ടായിരുന്നു. 2021 ഡിസംബർ മാസം എനിക്ക് ഈ മൈഗ്രെയിൻ കൂടി ബെൽസ് പാൾസി ഒരു വശം മൊത്തമായിട്ട് തളർന്നു പോയി. ഫേസ് ഞരമ്പ് ബ്ലോക്കായിപ്പോയി. അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ കാണിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കുകയും ഭയങ്കര അതിൻ്റെ പ്രശ്നമായിട്ട് ആ മുഖത്തൊക്കെ ഒരുമാതിരി വെട്ടൽ പോലെ കണ്ണും മുഖവും എല്ലാം തുടിപ്പായിരുന്നു ഒരുമാതിരി. അത് ഡോക്ടർ പറഞ്ഞെന്ന് വെച്ചാൽ ലൈഫ് ലോങ് ആയിട്ട് ഈ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യണം, നമുക്ക് നിർത്താൻ പാടില്ല, നിർത്തിയാൽ വീണ്ടും ഈ ഫേസ് ഞരമ്പ് ബ്ലോക്കായി പോകും. അങ്ങനെ ഞാൻ 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ടാബ്ലറ്റ് എല്ലാം നിർത്തി. എനിക്ക് ഇപ്പോൾ ബെൽസ് പാൾസിയുടെ വകയായിട്ട് വന്ന മൈഗ്രെയിൻ ഒന്നുമില്ല, പൂർണ്ണമായിട്ടും ഭേദമായി. ഞാൻ ഒരു ടാബ്ലറ്റും ഇപ്പോൾ കഴിക്കുന്നില്ല. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കണ്ണിൻ്റെ ഇടത് കണ്ണിൽ ഒരു മിലിയോം എന്ന് പറയുന്ന ഒരു കുരു പോലെ വന്നത്. അത് ഡെർമറ്റോളജിയിൽ കാണിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞത് അത് ഡെർമറ്റോളജിയിൽ നോക്കത്തില്ല, ഒപ്താൽമോളജിയിൽ ചെന്ന് അവരാണ് ഇതിൻ്റെ ചികിത്സ ചെയ്യുന്നതെന്നാണ്. പിന്നെ ഞാൻ ഒപ്താൽമോളജിയിൽ പോയില്ല. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചു. 3 ദിവസം മാത്രമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. നാലാമത്തെ ദിവസം എനിക്ക് എൻ്റെ ആ കണ്ണിലുണ്ടായിരുന്ന ആ 2 കുരു അത് പൂർണ്ണമായിട്ട് ഇളകിപ്പോയി. അതിൻ്റെ ഒരു പാട് പോലും ഇല്ല. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോന് ജന്മന പ്രഗ്നൻ്റായി 8-ാം മാസത്തിൽ അറിഞ്ഞതാണ് അവന് കിഡ്നി വീക്കമാണ്, ഇടത് കിഡ്നി വീക്കമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം കൂടുന്തോറും നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. 6 വയസ്സ് വരെ ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് വരെ അവന് കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം കൂടുന്തോറും ഞങ്ങൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നു. ഉടമ്പടി എടുത്ത് അത് പുതുക്കിയതിന് ശേഷം മോനൊരു സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്തു. ആ സിസ്റ്റോസ്കോപ്പി ചെയ്തപ്പോഴത്തേക്കും കിഡ്നിക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഒരു കാരണവശാലും ഒരു ടാബ്ലറ്റ് ഒന്നും കഴിക്കേണ്ട, വർഷത്തിൽ ഒരു സ്കാനിങ് മാത്രം ചെയ്താൽ മതിയെന്ന് അവിടെ നിന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രീഡ് പ്രാർത്ഥനയിലൂടെ എനിക്ക് വന്ന ഒരു സാക്ഷ്യമാണ് എൻ്റെ വയറുവേദന. വയറുവേദനയെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എഴുന്നേറ്റിട്ടില്ല, അങ്ങനെ വയറുവേദനയായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ബൈബിളെടുത്ത് വചനം നോക്കുമ്പോൾ രണ്ടാമത്തെ വചനം ഇല്ലെങ്കിൽ 2 എന്നുള്ളൊരു നമ്പർ എനിക്ക് കാണിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസത്തെ ധ്യാനത്തിൽ അച്ഛൻ്റെ ഡെയിലി ബ്രീഡ് ധ്യാനത്തിൽ കേട്ടപ്പോഴത്തേക്കും അച്ഛൻ ഉദര സംബന്ധമായിട്ടുള്ള എല്ലാവർക്കും സൗഖ്യം കൊടുക്കുന്നതായിട്ടുള്ളൊരു പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് വയറുവേദന പോയി. പക്ഷെ നമ്മൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ സ്കാനിങ് ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡും ഞാനുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി. റിസൾട്ട് കണ്ടിട്ട് എനിക്ക് സന്തോഷമാണ് തോന്നിയത്. എന്തെന്ന് വെച്ചാൽ വയറ്റിൽ ഒരു സിസ്റ്റം ഉണ്ട് യൂട്രസിൽ, പക്ഷേ അതിന് 2 mm മാത്രമേ ഉള്ളൂ അതിൻ്റെ വലിപ്പം. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്നു വെച്ചാൽ ഒരു ടാബ്ലറ്റ് ഒന്നും എടുക്കണ്ട, ഒരു കുഴപ്പമില്ല, ജീവിതശൈലിയിൽ അത് അങ്ങ് രോഗമാണ്, അതങ്ങ് മാറിക്കോളും, എക്സസൈസ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരാൻ പറ്റാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഈ അമ്മ മാതാവും തിരുക്കുമാരനും തമ്മിൽ തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് RCCയിലെ പത്രം, RCCയിലാണ് ഞാൻ പത്രവും കൊടുക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും എല്ലാം. RCCയിലെ മെഡിക്കൽ കോളേജിൽ, പിന്നെ ശരണാലയത്തിൽ അമ്മച്ചിമാരുള്ള, പിന്നെ അനാഥ മന്ദിരം ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്ന അവിടെ കൊണ്ടുപോയി പത്രം കൊടുക്കുകയും അവർക്ക് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്യും. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കും, അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, അവർക്ക് ബുക്സാണോ അവർക്ക് ഡ്രസ്സാണോ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ടും ഇവിടെ ഉടമ്പടി എടുക്കാൻ ഞങ്ങളുടെ സ്ഥലത്തു നിന്നൊക്കെ വരാനൊക്കെ ഒത്തിരി പാടുണ്ട്. പ്രായമുള്ളവർക്കൊക്കെ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ എല്ലാവരെയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോ തവണ വരുമ്പോഴും ഒരു 20 പേരെയെങ്കിലും ഞാൻ കുറഞ്ഞത് ട്രെയിനിൽ കൊണ്ടുവരും. ബുക്ക് ചെയ്ത് അവരെ പേരിൽ ബുക്ക് ചെയ്ത് അവരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കുകയും ആ ഉടമ്പടിയെക്കുറിച്ച് പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ആത്മീയ വളർച്ചയെന്ന് വെച്ചാൽ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. എനിക്ക് ബൈബിൾ വായനയോ കൊന്ത ചൊല്ലാനോ ഒന്നും അറിയില്ല. പക്ഷേ ഇതിലൂടെ വന്നതിന് ശേഷം എനിക്ക് കൊന്ത ചൊല്ലാനും ബൈബിൾ വായിക്കാനും കുരിശിൻ്റെ വഴിയാണെങ്കിലും കരണക്കൊന്തയാണെങ്കിലും എന്താണെന്നും ഏതാണെന്നും ഒക്കെ അറിയാനും അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു സഞ്ചാരി മാതാവ് ഗ്രൂപ്പ് ഉണ്ട്. അതിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാനും അറിയാത്തവർക്ക് പറഞ്ഞു തരാനും, ഞാനൊക്കെ അങ്ങനെ വന്ന് പഠിച്ചതാണ്, ഓരോന്നും പറഞ്ഞു തരാനും അവിടെ ഒരുപാട് ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ.
പിന്നെ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് എനിക്കൊത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ഇത്തവണത്തെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാൻഡിൽ കത്തിക്കുമ്പോഴത്തേക്കും എനിക്ക് തിരുഹൃദയമായിട്ടും നമ്പേഴ്സായിട്ടും സുഗന്ധാഭിഷേകമായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായത്തിലെ 10-ാം തിരുവചനമാണ്. ഇന്ന് സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തു എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഒരു ജനത എന്ന് തന്നെ പറയാം. ഉടമ്പടിയുടെ ഒരു സമൂഹമാണ് ഇന്ന് ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്നത് കർത്താവിന് വേണ്ടിയിട്ട്. അങ്ങനെ ക്രിസ്തു ശിഷ്യരായിത്തീരുന്ന ഒരു വലിയ സമൂഹം. ഇവിടെ ഈ മകള് തനിക്ക് കിട്ടിയ രോഗസൗഖ്യവും തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ക്രിസ്തു തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായത്, പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തത് മുതൽ തൻ്റെ പ്രാർത്ഥനാ രീതികൾ, പ്രാർത്ഥിക്കുവാനൊക്കെ നേരത്തെ സമയമെടുക്കുമായിരുന്നോ?
ആയിരുന്നു. പക്ഷേ വീട്ടിലാണെങ്കിലും ഞാനൊരു നോൺ ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞല്ലോ. വീട്ടിലാണെങ്കിലും ഇങ്ങനെ പ്രാർത്ഥനയിൽ പെട്ടെന്ന് പ്രാർത്ഥനയിലോട്ട് വന്നപ്പോഴത്തേക്കും അവർക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മൾ അടിയുറച്ച് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴായിരുന്നാലും അവർ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് എനിക്കിതിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പയ്യെ പയ്യെ അവരും എനിക്ക് സപ്പോർട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈശോനെയും മാതാവിനെയും അടുത്തറിയാനും മറ്റുള്ളവരെ സഹായിക്കാനും അവരെ കരുതാനും ഒക്കെ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആര് മുമ്പ് കൈനീട്ടിയാലും ഞാനൊന്ന് ആദ്യം സംശയം നോക്കി വേണ്ടാന്ന് വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർക്ക് എന്തെങ്കിലും എന്നിലുള്ളത് എന്താണെങ്കിലും അവർക്ക് കൂടെ കൊടുക്കാനും അവരെ സന്തോഷം മുഖത്ത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാവാനും ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തു ഇന്ന് ജീവിക്കുകയാണ്. തൻ്റെ ക്രിസ്തുവിൻ്റെ നാമം ഏറ്റുപറയുന്ന ഓരോ മക്കളെയും അമ്മ എങ്ങനെയാണ് ഈശോയുടെ മഹത്വത്തിനായിട്ട് അവരെയും അവരുടെ കുടുംബത്തെയും ഉയർത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.